ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ Usha Krishnamoorthy. ഞാൻ കുറച്ച് നെയ്ച്ചോറുണ്ടാക്കാൻ പോവുകയാണ്. ഒരു ഗ്ലാസ് അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ടുന്നത് അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒന്ന് നെയ്യിൽ വറുത്ത് കോരണം. തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. നെയ്യ്, സവാള എത്രയാണ്. ഇനി ഒരല്പം ഉപ്പ് കൂടെ ചേർക്കും. അപ്പോൾ ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് കോരാം. അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് കോരി വെച്ചു. സവാള ഇട്ടിട്ടുണ്ട്. സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഒരു ഏലക്കായ കൂടെ പൊടിച്ചിടാം. ശേഷം തേങ്ങാപ്പാലൊഴിക്കാം. ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഉള്ളി ഏകദേശം വക വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. നല്ല പ്യൂർ നെയ്യാണ്, നല്ല സ്മെൽ വരുന്നുണ്ട്. നമുക്കതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ തേങ്ങാപ്പാൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊഴിക്കാം. അതിൽ പൊടി വീഴാതെ അരിച്ചൊഴിക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ചു രണ്ട് ഗ്ലാസ്. നമുക്കത് തിളച്ച് വരുമ്പോൾ അരമണിക്കൂറായിട്ട് വെള്ളത്തിലിട്ട് വെച്ച അരി കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. കൈമ റൈസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അരി കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരി, രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാലിൻ്റെ ആദ്യത്തെയും രണ്ടാമത്തെയും പാല് മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതൊന്ന് തിളക്കട്ടെ. അതിൻ്റെ ഉപ്പൊക്കെ പാകത്തിന് ഓണമെന്ന് നോക്കണം. തിളച്ച് വരുമ്പോൾ നമുക്ക് അരിയിട്ട് ഇളക്കി അടച്ചു വയ്ക്കാം. തേങ്ങാപ്പാൽ തിളച്ച് വന്നു. അരിയിടാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് വേവിക്കാം. പെട്ടെന്നുണ്ടാക്കാവുന്നതാണ് നെയ്ച്ചോറ്. ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അരിയും നെയ്യും സവാളയും ഉണ്ടെങ്കിൽ, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ലാത്ത ഇതൊന്നും ഇല്ലാത്ത എല്ലാ സാധനങ്ങളും വീട്ടിൽ തന്നെ സ്ഥിരം ഉണ്ടാവില്ല. എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഉണ്ടാവും, പണ്ടത്തെ പോലൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്നൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ, അല്ലെ വരുന്നുണ്ടെന്നറിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന നെയ്ച്ചോറാണ്. ഇതേ കൈമ റൈസ് വെച്ചാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്, വെജിറ്റബിൾ ബിരിയാണി.
ഇത് അടച്ച് വെച്ച് നമ്മൾ ഒരു പത്ത് മിനിറ്റ് വേവാൻ വേണ്ടി ഒന്ന് അടച്ച് വയ്ക്കാം. പ്രഷർ കുക്കറിൽ അടച്ച് വെച്ചിരിക്കുകയാണ്. ഒറ്റ വിസിൽ, പെട്ടെന്നത് ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ കുക്കറിനെ ഒന്ന് തണുക്കാൻ വെച്ചാൽ മതി. അപ്പോൾ അധികം വെന്ത് കുഴയാതെ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടിട്ട് ഈ നെയ്ച്ചോറിലേക്ക് നമുക്ക് കോളിഫ്ലവർ വെച്ചിട്ട് തേങ്ങാപ്പാലൊഴിച്ച ഒരു കറി കൂടെ ഉണ്ടാക്കാം. അതിന് ചേരുവകളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റാണ് വെള്ളം, ഒരല്പം പോലും വെള്ളം ഇനിയില്ല. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മളതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. നെയ്ച്ചോറ് എപ്പോഴും വെളുപ്പ് കളറ് തന്നെ ആയിരിക്കും, അതായത് അരിയുടെ കളറ് തന്നെ ആയിരിക്കും. കാര്യം സവാള വഴറ്റുന്നത് ഒരുപാടങ്ങ് ചുമന്നു പോകാതെ നമ്മൾ വെള്ളമൊഴിക്കണം. അല്ലാതങ്ങ് ക്രിസ്പി പോലെ ആയിക്കഴിഞ്ഞാൽ ചോറിൻ്റെ കളറിൽ മാറ്റം വരും. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടുന്നത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കേട്ടോ. ചിലരിടാറില്ല, ചിലരിടും. ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് പറ്റാത്തതായിരിക്കാം, കഴിക്കാൻ പറ്റാത്തവരുണ്ടാകും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു. ഇനി അടച്ച് വയ്ക്കാം. ഇതിലേക്കുള്ളൊരു കറി കൂടെ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് thank you for watching.